ചേട്ടാ, വിനായകൻ അദ്ദേഹത്തിൻ്റെ പല സാമൂഹിക മാധ്യമ പോസ്റ്റുകളും ഒരുപക്ഷേ ഒരു പുലരിക്കപ്പുറം നീണ്ടു നിൽക്കാറില്ല. പക്ഷേ വരുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻ്റായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം മോഹൻലാലിന് നേരെ മാധ്യമപ്രവർത്തകൻ മൈക്ക് നീട്ടിയതുമായി ബന്ധപ്പെട്ട അദ്ദേഹം കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമത്തിലൊരു പോസ്റ്റ് ചെയ്തു. ഇത് മോഹൻലാലിൻ്റെ വിഗ്ഗ് തട്ടിത്തെറിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു, മോഹൻലാലിനെ നാണം കെടുത്തി വാർത്തയുണ്ടാക്കാനുള്ള മാധ്യമ ശ്രമം. ആ പോസ്റ്റ് പക്ഷേ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇന്നലെ ഇതേപോലെ മീഡിയ വണ്ണിനെതിരെ, മീഡിയ വണ്ണിലെ ചർച്ചയ്ക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമാണിപ്പോൾ നിലവിൽ ആ സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. അത് ഭാവിയിൽ മാഞ്ഞു പോകുമോ എന്ന് നമുക്കറിയില്ല. അതാണ് വിനായകൻ്റെ ഒരു രീതി,
അദ്ദേഹത്തിൻ്റെ പൊതുവെയുള്ളൊരു രീതിയാണിത്. ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും വരിക, ചിലപ്പോൾ ഒരു വൈകിട്ട് ഒരു 6 മണി കഴിയുമ്പം വരും, ചിലപ്പം ഒരു 10 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് ഒക്കെ വരും. ഈ പോസ്റ്റ് വരും, കുറേ കഴിയുമ്പോഴത്തേക്കത് അദ്ദേഹം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളും അല്ലാതെ അതിൽ സ്ഥിരമായി ഒന്നും കിടക്കാറില്ല. അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോസൊക്കെ കിടക്കും. നേരത്തെ ജോൺ ബ്രിട്ടാസിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് കുറച്ച് നേരം, ഇനി ആ പോസ്റ്റ് എനിക്കൊന്ന് 1.5 ദിവസം നിന്നു. 1.5 ദിവസം നിന്നിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഒട്ടുമിക്ക പോസ്റ്റുകളും അദ്ദേഹം ഡിലീറ്റ് ചെയ്യും. വളരെ സെൻസിറ്റീവായിട്ട്. ഇപ്പം ഒട്ടുമിക്ക പേരുടെയും ഒരു രീതിയാണ് സ്വന്തം കാര്യങ്ങളൊക്കെ അങ്ങനെ എഴുതുന്നത്. വിനായകൻ നേരെ തിരിച്ചാണ്. തൻ്റെ പ്രതിസന്ധികളോ അല്ലെങ്കിൽ തൻ്റെ സന്തോഷങ്ങളോ ഒന്നുമല്ല അദ്ദേഹം വിനായകൻ്റെ സന്തോഷം.
വിനായകൻ്റെ സന്തോഷം,
വിനായകൻ്റെ സന്തോഷം നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പോയി ഇടപെടുക.
പ്രശ്നങ്ങൾ.
ആ ഇടപെട്ട പ്രശ്നത്തിൽ അങ്ങനെ തന്നെ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊരു പ്രശ്നമല്ലാതെ വിനായകന് തോന്നുക. ഇപ്പോൾ ഒരു വ്യക്തി ഒരു പ്രശ്നക്കാരനാണെന്ന് വിനായകൻ ആദ്യം തോന്നും, രാത്രി തോന്നും. രാവിലെ ആകുമ്പോഴത്തേക്ക് അയാളൊരു പ്രശ്നക്കാരനല്ലല്ലോ
ഞാനിങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ടല്ലോ എന്നൊരു ചിന്തയുണ്ടാവും.
ഒരു ചിന്ത വരാം, നോട്ടിഫിക്കേഷൻ വന്ന് കയറുമല്ലോ ഇഷ്ടം പോലെ. അപ്പം വിനായകനെ പോലെ ഒരാൾ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ റീച്ച് ഇപ്പോൾ നമ്മളൊന്നും ഇടുന്ന പോലെ അല്ലല്ലോ. വിനായകനെ പോലെ ഒരാൾ ഇടുമ്പോൾ അതിൻ്റെ റീച്ച് ഭയങ്കരമായിരിക്കും. അതിൻ്റെ റീച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കില്ല. വിനായകൻ ഇത് ഡിലീറ്റ് ചെയ്താൽ കളയുമെന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കും. ഇന്നലെ വിനായകൻ്റെ പ്രധാനപ്പെട്ട ശത്രുക്കൾ 3 പേരായിരുന്നു. ഒന്ന് ഏഷ്യാനെറ്റ്, 2 24, 3 മീഡിയ വൺ. 3 ചാനലുകളായിരുന്നു.
മാധ്യമങ്ങളുടെ ദിവസമായിരുന്നു
മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു, ഒരു യുദ്ധ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ നടത്തിയത്. അതിൽ ഏഷ്യാനെറ്റ് ആദ്യം ഡിലീറ്റായി, രണ്ടാമത് 24 ഡിലീറ്റായി, മീഡിയ വൺ ഇപ്പോഴും കിടപ്പുണ്ട്. അതിപ്പോൾ 22 മണിക്കൂറായിട്ട് കിടപ്പുണ്ട്. പണി നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഉച്ച സമയം,
ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടതാണ്.
ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടതാണ്. അപ്പോൾ ഏകദേശം ആ ഒരു 24 മണിക്കൂർ തികയാൻ വേണ്ടി ഇട്ടിരിക്കുകയാണോ എന്നറിയില്ല. അവരെ വിളിച്ചിരിക്കുന്ന ഭാഷ പുരോഗമനം 3 പറഞ്ഞിട്ടാണ്. നമുക്കത് വായിക്കാൻ പറ്റില്ല. നമ്മുടെ പ്രേക്ഷകർ അത്തരത്തിൽ സഭ്യമായ രീതിയിൽ നമ്മുടെ പ്രേക്ഷകർ അത് വായിച്ച് കേൾപ്പിച്ചാൽ അവർ നമ്മളെ ചുരുളിയാണ്.
സഭ്യമായ രീതിയല്ല, ചുരുളിയാണ്.
ആ മാധ്യമ ചുരുളി ചർച്ചകളിലെ മെഗാസ്റ്റാർ നമ്മുടെ ആലുവയിലെ അഡ്വക്കേറ്റ് ശങ്കരൻ നായർ ജയശങ്കർ ആയിരിക്കും പറയുന്നത് കേട്ടിട്ടില്ലേ, അടുപ്പ് കൂട്ടികളെന്ന്. എന്താണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ? യുദ്ധവിമാനങ്ങളെക്കുറിച്ചൊന്നും ഇവർക്കറിയില്ല എന്നുള്ളതാണ് വിനായകൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം. ഒരുപക്ഷെ ഇന്നലെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടാവാം. ഈ അഞ്ചാം തലമുറ വിമാനങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാവാം.
ചർച്ച ചെയ്തിട്ടുണ്ടാവാം.
അത് വിനായകൻ കണ്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വിനായകൻ ആരെങ്കിലും ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടാവാം. ഇത് കണ്ടപ്പോൾ വിനായകന് ഉണ്ടായ ദേഷ്യം, ഇതിങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ ചർച്ചയിലല്ല കാര്യങ്ങൾ അറിയാവുന്നത് എന്നുള്ളതാണ് വിനായകൻ്റെ പ്രശ്നം. അപ്പോൾ വിവരദോഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ചർച്ചയെക്കുറിച്ച്, ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചർച്ചയെക്കുറിച്ച് വിനായകൻ അതിനെക്കുറിച്ച്
ഇതേ മീഡിയ വണ്ണിൻ്റെ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ ഒരു വിഷയമായി വന്നത് വിനായകൻ ഫ്രണ്ട്ലി ആകണമെന്ന് വാശി പിടിക്കരുതെന്നാണ്. അത് വിനായകൻ സ്വീകരിച്ചു.
അത് വിനായകനോട് എനിക്ക് തോന്നുന്നില്ല, വിനായകനോട് അവർ ശത്രുതയൊന്നും അവർ വെച്ച് പുലർത്തുന്ന ചാനലൊന്നും അല്ലല്ലോ അവർ. വിനായകനോടൊന്നും അവർ ശത്രുത വെച്ച് പുലർത്താറില്ല. വിനായകന് അനുകൂലമായിട്ടൊക്കെ മുമ്പ് വാർത്ത
അതാണ് വിനായകൻ ഫ്രണ്ട്ലി ആകണമെന്ന് വാശി പിടിക്കരുത്. അത് വിനായകൻ അക്ഷരാർത്ഥത്തിൽ അനുസരിച്ചു,
വിനായകനെ ഫ്രണ്ട്ലി ആവാത്തത് കൊണ്ട് നിങ്ങൾ ഫ്രണ്ട്ലി ആവരുതെന്ന് പറഞ്ഞു. വിനായകനത് കേട്ടു.
നിങ്ങളെ ശത്രുക്കളായി സ്വീകരിച്ചു.
ശത്രു ഫ്രണ്ട്ലി ആവാത്തിരിക്കുന്ന രീതിയിൽ വിനായകൻ അതിനെ കൈകാര്യം ചെയ്തു. കുറച്ച് ദിവസം മുമ്പ് വേറൊരു കാര്യം പറഞ്ഞായിരുന്നു. ഈ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത, മദ്യപിച്ച് ലെക്ക് കെട്ട് അവയവങ്ങളൊക്കെ തകർന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ആളുകളെ കൊണ്ടുവന്ന് ഡ്രഗ്സിനെതിരെ വേദിയിലിരുത്തി സംസാരിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വലിയൊരു പോസ്റ്റിട്ടായിരുന്നു, വലിയ രീതിയിലായിരുന്നു. അങ്ങനെ അത് വലിയ ചർച്ചയായി. ഇപ്പം വിനായകൻ അതിൽ പറയുന്നത് പ്രായാധിക്യമുള്ളവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രായാധിക്യമെന്ന് പറയുമ്പോൾ അവരൊക്കെ മദ്യപിച്ച് ലക്ക് കെട്ട് ഈ പറയുന്ന പോലെ അവയവം തകർന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറയാൻ ഒരിക്കലും സാധിക്കില്ല. പ്രായമുള്ളവർക്കൊക്കെ ഒരു 70 വയസ്സൊക്കെ കഴിയുന്ന ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. നമുക്കൊരു കുറച്ച് കഴിയുമ്പോൾ തന്നെ മുട്ടുവേദന, കൈമുട്ടുവേദന, കാൽമുട്ടുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർ എഴുന്നേറ്റ് ചാടി ഓടണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവർ ഓടിച്ചാടിയൊക്കെ അവിടെ വരണമെങ്കിൽ വരാൻ പറ്റാത്ത അവരൊക്കെ മദ്യപാനികളാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ 30ഉം 35ഉം അല്ലെങ്കിൽ 25ഉം ഒക്കെ വയസ്സുള്ള പിള്ളേർ മദ്യപിച്ച് ലിവർ പോയി ലിവർ സിറോസിസ് വന്ന് മരണപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ പ്രായാധിക്യം വരുന്നവരെല്ലാം മദ്യപിച്ച് സംഭവിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഷുഗർ, അമിതമായിട്ടുള്ള ഷുഗർ വന്നു കഴിഞ്ഞാൽ ശരീരത്തിനുണ്ടാവുന്ന മാറ്റം, ആരോഗ്യ പ്രശ്നങ്ങൾ, കിഡ്നി ഫെയിലിയർ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളം വരാറുണ്ടല്ലോ. ഒരു ഘട്ടം കഴിഞ്ഞാൽ സ്ഥിരമായി മെഡിസിൻ ഉപയോഗിക്കുന്നവർക്ക് പോലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു കയറും. ഇപ്പോൾ ലിവർ സിറോസിസിന് പ്രത്യേകിച്ച് മദ്യപിക്കണമെന്ന് കാര്യമൊന്നും വേണ്ട. ലിവർ സിറോസിസ് ഇപ്പോൾ കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന നടന് അങ്ങനെ ഒരു രോഗം വരാനുള്ള കാരണം അങ്ങനെ മദ്യപിക്കുന്നത് കൊണ്ടാണ്.
അല്ല,
അദ്ദേഹം മദ്യപിച്ചിട്ട് പോലുമില്ല എന്നാണ് സിനിമാ പ്രവർത്തകരൊക്കെ തന്നെ ദീർഘകാലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാളുടെ ആരോഗ്യാവസ്ഥ അതിൻ്റെ കാരണം ഇന്നതായിരിക്കാം എന്ന ഒരു എന്താ പറയുക, ഒരു പൊതുസമൂഹത്തിൻ്റെ പൊതുബോധം, ആ ബോധമാണ് വിനായകനും ഇഞ്ചക്ട് ചെയ്യാൻ ആ വാക്കുകളിലൂടെ ശ്രമിച്ചത്. അപ്പോൾ കുറേ പേര് ചെന്നിരുന്ന് ഈ പറയുന്ന പോലെ അന്ന് വന്ന വാർത്തയും ഇതായിരുന്നു. അതായത് ഈ ലഹരിക്കെതിരെ സംസാരിക്കുന്നവരെ അസഭ്യം പറഞ്ഞ് വിനായകൻ എന്നായിരുന്നു വാർത്ത വന്നത്. വിനായകൻ പറയുമ്പോൾ വിനായകൻ ഇപ്പോൾ എന്ത് പറഞ്ഞാലും അതൊരു അസഭ്യമാണ് എന്നുള്ളത് ആ രീതിയിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. അത് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വിനായകൻ എന്ത് പറഞ്ഞാലും അതൊരു അസഭ്യ ചൊവ്വയോട് കൂടിയാണ് പറയുന്നത് എന്ന് എല്ലാവരും അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഹലോ സിനിമയിൽ സുരാജ് പറയുന്ന ഒരു ഡയലോഗുണ്ടല്ലോ, കുറേ പരാതികൾ വന്നെന്ന് ജഗദീഷ് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു ഡയലോഗുണ്ട്. അതായത് നീ എന്ത് പറഞ്ഞാലും എന്താ ആഭാസമാണ് എന്നുള്ള രീതിയിലൊരു ഡയലോഗ് അതിൽ ഉണ്ട്. അപ്പോൾ വിനായകൻ അതുപോലെ തന്നെ എന്ത് പറഞ്ഞാലും ഒരു ആഭാസമാണ് എന്ന് ആൾക്കാർക്ക് തോന്നി തുടങ്ങി. അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റി ഇടിച്ചത് ആ ഫ്ലാറ്റിൽ നിന്നുള്ള ദൃശ്യമാണ്, നഗ്നതാ പ്രദർശനമാണ്.
നഗ്നതാ പ്രദർശനം.
അദ്ദേഹം തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ളവരെ നേരെ തുണി അഴിച്ച് കാണിച്ചു. തുണി അഴിച്ച് കാണിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം തുണി അഴിച്ച് അവിടെ കിടക്കുകയും ചെയ്തു, ഗാലറിയിൽ കിടക്കുകയും ചെയ്തു. പിന്നെ ആ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വലിയ പരാതി പറഞ്ഞു. പരാതി പരിഹരിക്കാൻ വേണ്ടി അവിടെ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി. വന്നതിൽ വനിതാ ഉദ്യോഗസ്ഥർ വരെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവരെ വഴക്ക് പറഞ്ഞു. അതിനുശേഷം സ്റ്റേഷനിൽ പോയി അലമുണ്ടാക്കി. സ്റ്റേഷനിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ അവിടെ പോയി കിടന്ന് അവിടെയും അലമുണ്ടാക്കി. അലമുണ്ടാക്കിയാണ് അവർ അന്ന് മെഡിക്കൽ എടുത്തത്. പിന്നെ ആ കൊല്ലത്ത് ഹോട്ടലിൽ വന്നു. കൊല്ലത്ത് ഹോട്ടലിൽ വന്ന് അവർ അടിച്ചു എന്നുള്ളതാണ് വിനായകൻ്റെ പരാതി. പക്ഷേ അങ്ങനെ ഒരു താരത്തെ ഒരു ഹോട്ടൽ തൊഴിലാളികൾ മർദ്ദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പോയി പരാതി പറയേണ്ടത് ആ രീതിയിലല്ലല്ലോ. ഇത് അദ്ദേഹത്തെ പോലീസ് കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേഷനിലും വലിയ പ്രശ്നമുണ്ടാക്കി. ഒടുവിൽ അങ്ങനെ വലിയ എന്താ പറയുക ഒരു കോലാഹലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വിനായകൻ്റെ ഒരു രീതി.
അത് കൊല്ലത്ത് പോയി ഉണ്ടാക്കി എന്നുള്ളതാണ്.
കൊല്ലത്ത് പോയി ഉണ്ടാക്കി എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. ഈ മീഡിയ വണ്ണൊക്കെ എതിരെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ കുറച്ച് പേർക്കെങ്കിലും വിനായക് ജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്റെ സംശയം പോകുന്ന പോക്കിന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയ വണ്ണിൻ്റെ പിന്നെ വാർത്ത ഈ ഔട്ട് ഓഫ് ഫോക്കസ് എപ്പോഴും ചർച്ചയാവാറുണ്ടല്ലോ. ഔട്ട് ഓഫ് ഫോക്കസിലെ കണ്ടൻറ്റുകൾ എപ്പോഴും പലപ്പോഴും വലിയ ചർച്ചയാവാറുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും വിമർശനങ്ങൾ വരാറുണ്ട്, അനുകൂലിച്ചും വരാറുണ്ട്.
വിമർശനങ്ങളുണ്ടാവാറുണ്ട്,
അങ്ങനെ രണ്ട് രീതിയിലും വരാറുണ്ട്. അതെപ്പോഴും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. എനിക്കൊന്ന് മലയാളം TV ചാനലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും എന്താ റേറ്റിങ്ങിൽ അങ്ങനെ കയറി നിൽക്കുന്ന ഒരു പരിപാടി പ്രോഗ്രാമാണ് ഈ ഔട്ട് ഓഫ് ഫോക്കസ്. ഇതിൽ പങ്കെടുക്കുന്നവരെ എനിക്ക് അറിയാവുന്നതാണ്. ഞാൻ ആ ചാനലിൻ്റെ ഭാഗമായിരുന്നു ദീർഘകാലം.
അപ്പോൾ നമുക്ക് വിമർശനമാവാം, പക്ഷേ ഉപയോഗിക്കുന്ന ഭാഷയാണ് പ്രശ്നം.
പ്രശ്നം.
സൂക്ഷിച്ച് എന്താ പറയുക, നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എന്ത് പറയും, ഈ കുറേ പ്രശ്നങ്ങൾ സ്ഥിരമായി ഉണ്ടാക്കുമ്പോൾ നമ്മളെ പ്രശ്നക്കാരനായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ഒരാളല്ല വിനായകൻ ഒരിക്കലും. വിനായകൻ അങ്ങനെ എന്തോ ഒരു പ്രശ്നക്കാരനായി മാറേണ്ട ഒരാളല്ല. ഒരു കഴിവുള്ള നടൻ, ഒരു കലാകാരൻ ആയിട്ട് എല്ലാവരും കാണുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും സമരം ചെയ്തു വന്ന ഒരാൾ, പോരാടി ഫൈറ്റ് ചെയ്ത് ഒരു സിസ്റ്റത്തോട് മൊത്തത്തിൽ ഫൈറ്റ് ചെയ്ത് കയറി വന്ന ഒരാളാണ് വിനായകൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് വിമർശനമുണ്ടെങ്കിൽ, ഇപ്പം അങ്ങനെ വിമർശനമുണ്ടെങ്കിൽ ആ വിമർശനത്തിൻ്റെ ഉപയോഗിക്കുന്ന ഭാഷ ക്ലിയർ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷ പ്രശ്നമുണ്ട്. ഇപ്പോൾ ചുരുളി സിനിമയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ചുരുളി സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഭൂരിഭാഗം പേരും നമ്മുടെ അഭിപ്രായത്തോട് എതിരായിരുന്നു. നമ്മൾ പറഞ്ഞു ചുരുളിയിൽ പിന്നെ തങ്കഞ്ചേട്ടൻ ഈ ഭാഷയല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തങ്കഞ്ചേട്ടൻ തങ്കഞ്ചേട്ടനാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഭൂരിഭാഗം പേര് നമ്മളെ വിമർശിച്ചു. ഒരുപാട് പേര് നമ്മളെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ആ സിനിമ കണ്ടതിൽ പിന്നെ ജോജുവിനോടുള്ള താല്പര്യം തന്നെ പോയെന്ന് പറഞ്ഞു. ജോജുവിനോടുള്ള താല്പര്യം പോയി, ജോജുവിൻ്റെ സിനിമ കാണാൻ തന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, കുറേ പേർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ അതൊരു ന്യൂനപക്ഷമായിരിക്കും. വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇഷ്ടപ്പെടും. പക്ഷേ വലിയൊരു പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹം ഇത്തരം വാക്കുകളോട് യോജിക്കാൻ തയ്യാറാവില്ല. ഇതൊക്കെ സാധാരണ എന്താ പറയുക, ടൗണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങളിൽ, ഇപ്പം ഞാനും അഭിഷേകും തമ്മിലുള്ള സംസാരം അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംസാരവേദിയിലൊക്കെ ഇത്തരം വാക്കുകളൊക്കെ വന്നാൽ പോലും അതൊരു പൊതുസ്ഥലത്ത്, ഇതൊരു പൊതു ഇടമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു പൊതു ഇടമാണ്. ആ പൊതു ഇടത്തിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പ്രത്യേകിച്ചും ആ പരിപാടിയിൽ ഒരു ലേഡി ഇരിപ്പുണ്ട്, ഒരു മാധ്യമപ്രവർത്തകയും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കോമൺ ആയിട്ടാണ് എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ആയിരിക്കുന്ന 3 പേരെയും വിനായകൻ അസഭ്യം അല്ല ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ പേർക്ക് വെറുപ്പ് തോന്നും. നമുക്ക് വെറുപ്പ് സമ്പാദിക്കാൻ ഭയങ്കര എളുപ്പമാണ്, ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇവിടുന്ന് റോഡിലോട്ട് ഇറങ്ങി കണ്ണി കാണുന്നവരൊക്കെ തെറി പറയുന്നു, കുറേ പേര് എന്നെ തല്ലാൻ വരുന്നു. ഇവിടുന്ന് ചാനലിൽ നിന്ന് ആളുകൾ വന്ന് എന്നെ പിടിച്ചു മാറ്റി വീണ്ടും ഓഫീസിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് പേർക്ക് നമ്മളെ അറിയാവുന്നവരാണ്. അപ്പോൾ അത്രയും പേർക്ക് ഇവരിങ്ങനെയാണല്ലേ എന്നാദ്യം ഒരു തോന്നൽ വരും. ഉച്ച കഴിയുമ്പോൾ ഞാൻ പിന്നെയും പോകുന്നു, പിന്നെയും പോയി ഇവരെയൊക്കെ തെറി പറയുന്നു, പിന്നെയും തിരിച്ചു വരുന്നു. ആദ്യത്തെ ഒരു 2-3 തവണയൊക്കെ അവർക്ക് നമ്മളോട് ക്ഷമിക്കാൻ പറ്റും. ഒരു സന്ധ്യയൊക്കെ ആകുമ്പോൾ അവർ പിടിച്ച് അടി തരും. അവർ പറയും എത്ര വലിയവനാണെങ്കിലും കയറിപ്പെടാന്ന് പറയും.
എത്ര വലിയവനാണെങ്കിലും
അടിയും തന്നിട്ടേ അവർ കയറ്റി വിടുകയുള്ളൂ. അതാണ് സംഭവിക്കുന്നൊരു കാര്യം. ഞാൻ പറഞ്ഞല്ലോ. അതേസമയം അവർ നാളെ നമ്മളെ കാണുമ്പോൾ ഒരു സ്നേഹത്തോടെ ഒരു വാക്ക് നമ്മളോട് പേര് വിളിച്ച് എവിടെ പോകുന്നു എന്നെങ്കിലും ചോദിക്കണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. അതായത് ഒരു പൊതുസമൂഹത്തിൻ്റെ സ്നേഹം പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ ഒരു 10 പേരുടെയെങ്കിലും സ്നേഹം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതേസമയം എല്ലാവരുടെയും വെറുപ്പ് പിടിച്ചു പറ്റാൻ ഈസിയാണ്, വളരെ എളുപ്പമാണ്, ഒന്നും വേണ്ട. ഞാൻ ഈ ക്യാമറയിൽ വന്നിരുന്ന് നാട്ടുകാരെയൊക്കെ തെറി പറയുന്നു.
ഒരു രസം, എനിക്കൊരു രസം. ആളുകളെ ഈ സമൂഹത്തിൽ അത്യാവശ്യം വിലയുള്ള ആളുകളെയൊക്കെ എന്താ പറയുക, നാട്ടുകാർക്കൊക്കെ ഒരു ബഹുമാനമുള്ള വ്യക്തിയെ നോക്കി അയാൾ ശരിയല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അയാളെ 10 തെറിയും പറഞ്ഞിട്ട് എണ്ണീറ്റ് പോയി കഴിഞ്ഞാൽ കൂടിപ്പോയാൽ 15 മിനിറ്റ് വേണ്ട, ഒരു 100,000 പേര് എന്നെ വെറുക്കാൻ. ഇതൊക്കെ ഈസിയാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
ഞാൻ ഈ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് വ്യതിചലിച്ച് പോകുന്ന കാര്യം, ഈ വിഷയത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. കുറേ പേർ പറയും, എന്താ പറയുക, വിനായകൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് പറയും. വിനായകൻ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനായകന് വിമർശനം ഉണ്ടെങ്കിൽ വിമർശനം ഉന്നയിക്കാം, പക്ഷേ ഭാഷ അതാണ് പ്രശ്നം.
അപ്പോൾ പറയൂ, അദ്ദേഹത്തിൻ്റെ സ്വന്തം സാമൂഹിക മാധ്യമ പോസ്റ്റിൽ ആളുടെ യുക്തിക്ക് നിരക്കുന്ന ഭാഷ ഉപയോഗിച്ചു.
അദ്ദേഹത്തിൻ്റെ സ്വന്തം അല്ല, വിനായകനൊരു പൊതുസ്വത്താണ്. ഇപ്പം ഞാനെന്ന് പറയുന്നത് ഞാനൊരു വ്യക്തി മാത്രമാണ്. ഞാനൊരു വ്യക്തി മാത്രമാണ്. ഞാൻ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മകൻ മാത്രമാണ്. ഞാനൊരു വ്യക്തി മാത്രമാണ്. ഞാൻ ഈ പൊതുസമൂഹത്തിലെ ഒന്നുമല്ല. പക്ഷേ
പക്ഷേ നമ്മൾ പങ്കുവയ്ക്കുന്ന ഭാഷ നമ്മുടെ പ്രേക്ഷകർ സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലും
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയെ, ഇപ്പം ഞാനൊരു ഉപയോഗിച്ച് ഒരു ഭാഷ ഉപയോഗിച്ച് ഒരു തെറിവാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തെ പറഞ്ഞാലും ആളുകൾ അതിന് ആ വിലയെ കൊടുക്കുള്ളൂ. പക്ഷേ വിനായകൻ അങ്ങനല്ല. വിനായകൻ എന്ന് പറയുന്നത് ഒരു പൊതുസ്വത്താണ്. ആളുകൾ പൊതുവായിട്ട് ഈ മലയാള സിനിമയുടെ ഭാഗം, മലയാള സിനിമ എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വന്തമാണ്. ഏതാനും പേർ മാത്രം ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ സിനിമ എന്നാണ് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. ഇപ്പം നമ്മുടെ സിനിമ മേഖലയെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് ഇടിച്ചു താഴ്ത്തി മലയാള സിനിമകൾ കൊള്ളില്ല, എല്ലാം കോപ്പി ചെയ്ത് കൊണ്ടുവരുന്ന പടമാണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ പോയി അവരെ എതിർക്കും. ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സിനിമകളുടെ ഒരു വലിയ ലിസ്റ്റ് എടുത്തിടും. ഇപ്പം മോഹൻലാലിനോട് എതിർപ്പുള്ളവരുണ്ടാകാം, മമ്മൂട്ടിയോട് എതിർപ്പുള്ളവരുണ്ടാകാം. പക്ഷേ ഇവരെ രണ്ടുപേരെയും കോമൺ ആയിട്ട് അംഗീകരിച്ച് കളയും. ആരെങ്കിലും പുറത്തുനിന്നുള്ളവർ, ഇപ്പോൾ ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ വന്ന് മോഹൻലാലിനെ അല്ലെങ്കിൽ മമ്മൂട്ടിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട് നോക്ക്, ഇവിടെ നിന്നുള്ള എല്ലാവരുടെ പോവും, പിന്നെ എല്ലാം നമ്മളെല്ലാവരും ഒന്നാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരൊക്കെ നമ്മുടെ പൊതുസ്വത്താണ്. അപ്പോൾ പൊതുസ്വത്താകുമ്പോഴത്തേക്ക് പ്രയോഗിക്കുന്ന ഭാഷയിലും ഒരു എന്താ പറയുക, ഒരു അച്ചടക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ കൂടുതൽ വേർക്കും.
മറ്റൊരു പോസ്റ്റും കൂടെ ഇട്ടിരുന്നു, അത് ഡിലീറ്റായി.
ഏതാ ആ മോഹൻലാലിനെ കുറിച്ച് വിഗ് അഴിച്ചു കളയുന്നതുമായി ബന്ധപ്പെട്ട് 24-ൻ്റെ മൈക്ക് മനഃപൂർവ്വമൊന്നും മാധ്യമപ്രവർത്തകരങ്ങനെ അത് കൊണ്ട് ചെയ്യില്ലെന്നേ അല്ല,
മോഹൻലാലിനെ അദ്ദേഹത്തിൻ്റെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളായി വരാറുള്ളത്.
പോസ്റ്റുകളായിട്ട് വരുന്നതല്ലേ. മാധ്യമപ്രവർത്തകരൊന്നും അങ്ങനെ 24-ൻ്റെ മൈക്ക് തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള സാധനമാണ്, വളരെ സോഫ്റ്റാണത്.
പക്ഷെ അത് മോഹൻലാലിൻ്റെ കണ്ണിക്കൊണ്ട് മോഹൻലാലിന്
ആ കണ്ണിക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട്, ഞാൻ ഈ ഇതിവിടെ നിന്നൊരു പേപ്പർ അടിച്ചാൽ പോലും വേദന എടുക്കും. കണ്ണിലൊന്നും കുത്തിക്കയറ്റാൻ പാടില്ല, പക്ഷേ ഇത് അബദ്ധം പറ്റിപ്പോയതായിരിക്കും. ഒരു മാധ്യമപ്രവർത്തകർ ഇങ്ങനെ അങ്ങോട്ട് വെച്ച സമയത്തെ ഇപ്പം നടന്നു പോകുന്ന ആരെങ്കിലും കണ്ണിൽ അത് കയറി എന്താ പറയുക, ഇങ്ങനെ തട്ടുന്ന കൂട്ടത്തിലാണ് കയറി പറ്റിയതായിരിക്കും. അല്ലെങ്കിൽ മോഹൻലാലിനെയൊന്നും അങ്ങനെ ഉപദ്രവിക്കാനൊന്നും 24 ഒന്നും അങ്ങനെ പറഞ്ഞു വിടില്ല. 24 എന്ന് പറയുന്ന സംവിധാനമൊന്നും ഒരു കാരണവശാലും നീ നാളെ ഒരു റിപ്പോർട്ടറെ വിളിച്ചിട്ട് പറയും, നീ നാളെ മോഹൻലാലിൻ്റെ ബൈറ്റ് എടുക്കാനാണ് പോകുന്നത്, നീ മോഹൻലാലിൻ്റെ കണ്ണിൽ കുത്തണം, വിഗ് പിടിച്ച് തറയെ കളയണം, ഇങ്ങനെയൊന്നും അവർ പറഞ്ഞു കൊടുക്കില്ല. ആ സ്ഥാപനം അങ്ങനെ പറഞ്ഞു കൊടുക്കില്ല. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ ഭാഗമായിരുന്നു, എനിക്കറിയാമല്ലോ. അവരങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കില്ല. പൊതുസ്ഥലത്ത് വളരെ നീറ്റായിട്ട് ഇടപെടണം എന്നേ അവർ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വാർത്ത ഉണ്ടാക്കാനൊന്നും പറഞ്ഞു കൊടുക്കില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം.
പക്ഷേ ആ കൂട്ടത്തിലൊന്നും പെടുന്ന സ്ഥാപനമൊന്നുമല്ല അത്. ഏതായാലും വിനായകനെ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന വെറുപ്പ് മാറ്റിയെടുക്കുക. എനിക്ക് വിനായകനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇടക്കാലത്ത് അദ്ദേഹം മൂകാംബികയിൽ ജയസൂര്യയോടൊപ്പം നിൽക്കുന്നൊരു ഫോട്ടോ വന്നിരുന്നു.
ആ ഫോട്ടോയൊക്കെ വന്നു, നമ്മളെ ചർച്ച ചെയ്തു, വിനായകന് വലിയ മാറ്റമുണ്ട്.
അതോടെ നന്നായി പരിവർത്തനം ചെയ്യപ്പെട്ടു.
ഇപ്പം നമ്മൾ ഷൈനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നു, ഷൈൻ്റെ വിഷയം നമ്മൾ എടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ വിനായകൻ്റെ ചർച്ച ചെയ്ത് നമ്മൾ വിനായകൻ മാറ്റമുണ്ടായിരിക്കുന്നു, വലിയ മാറ്റം. അദ്ദേഹത്തിന് ഒരു എന്താ ഒരു ക്ഷേത്രത്തിൽ പോകുന്നതൊന്നും ഒരു മാറ്റമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിനൊരു മാറ്റം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും
അവിടെ നിന്നൊരു രീതി, ആ ഒരു ഫോട്ടോ സമീപകാലത്ത് വിനായകനെ അത്തരത്തിലൊരു വേദിയിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു നടപ്പ്, ഒരു ശൈലിയും ഒക്കെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റ രീതിയിൽ തന്നെ വലിയ മാറ്റമുണ്ടായിട്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് അദ്ദേഹം കാര്യമായി മദ്യപിക്കും എന്നാണ് പോലീസ് പറയുന്നത്. ഈ മദ്യപാനത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, ഒരിക്കലും നമ്മൾ ഒരിടത്ത് ഇരുന്ന് മദ്യപിക്കുന്നു, മദ്യപിച്ച് നമുക്ക് ചുറ്റും കുറേ ചിന്തകൾ കൂടുന്നു. ഈ ചിന്തകളെല്ലാം കൂടി നമുക്ക് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങും. അതായത് കുറേ ചിന്തകൾ നമുക്ക് ചുറ്റുമുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച്. ചിലപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയൊക്കെ ഭയങ്കര വൈകാരികമായി തോന്നും. അങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകൾ നമുക്കിടയിലുണ്ടാകും. അപ്പോൾ ഈ പൊതുസമൂഹമായിട്ടുള്ള എല്ലാ ബന്ധവും കിട്ടും.
താൻ ആരാണെന്ന്
താൻ ആരാണ് അത് ആദ്യത്തെ ദിവസമൊക്കെ പൊതുസമൂഹ പുറത്തൊരു സമൂഹമുണ്ട് എന്നുള്ള കാര്യമൊക്കെ ചിന്തിക്കും. 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എന്തിന് ഞാൻ പുറത്തോട്ട് പോകണമെന്നൊരു ചിന്ത വരും. ഞാൻ പുറത്തോട്ട് പോകേണ്ടത് എന്തിന്? എനിക്ക് ജീവിക്കാനുള്ള എല്ലാം എൻ്റെ വീടിനകത്തുള്ളപ്പോൾ ഞാൻ എന്തിന് പുറത്തിറങ്ങണം എന്നൊരു ചിന്ത വരും. ഞാൻ എന്തിന് ജോലിക്ക് പോകണം എന്നൊക്കെയുള്ള ചിന്തകൾ മദ്യപാനത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണത്. അപ്പോൾ അദ്ദേഹം നന്നായി മദ്യപിക്കുമെന്ന് പോലീസിൽ നിന്ന് പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ എടുത്തപ്പോഴും ആൽക്കഹോളിക് കണ്ടൻറ്റ് ഭയങ്കരമായിരുന്നു. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് അദ്ദേഹത്തിന് എന്നാണ് പോലീസ്, ഞാൻ പറഞ്ഞതല്ല,
പോലീസ് പറയുന്നത്.
പോലീസ് പറയുന്നത്. അദ്ദേഹത്തിന് മദ്യപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അതങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, കൈവിട്ടു പോകും. കൈവിട്ടു പോയ നടന്മാരുണ്ട് ഇവിടെ, ഒരുപാട് നടന്മാർ അങ്ങനെ കൈവിട്ടു പോയവരുണ്ട്. നമുക്ക് ഈ പറയുന്ന സമീപകാലത്തെ ഇപ്പം ഒന്നോ രണ്ടോ പേരുടെ പേര് പറഞ്ഞു. പക്ഷേ മുൻകാലഘട്ടങ്ങളിൽ ഒരുപാട് നമ്മുടെ നടന്മാർ, ഒരു നടന് ഒരു സിനിമയിലെ ഏറ്റവും സുദീർഘമായിട്ടുള്ള വളരെ ദൃഢമായി പറയേണ്ട ഒരു ഡയലോഗ് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വല്ലാണ്ട് ശരീരം തളരുന്നുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് പറഞ്ഞൊപ്പിച്ച ശേഷം തൊട്ടടുത്ത് ഒരു കസേരയിൽ പോയി മണിക്കൂറുകളോളം കണ്ണടച്ചിരുന്നു എന്നാണ് സിനിമയിലെ ഒരു കഥ. സിനിമയിലെ കഥയല്ല, സിനിമയുടെ അണിയറയിലെ ഒരു കഥ. ആ സിനിമ ഇറങ്ങി റിലീസായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ അമിത ഉപയോഗം മൂലം കാലത്തിന് മുമ്പേ പോകേണ്ടി വന്നു, സ്വന്തം വിളിക്കുന്നതിന് മുമ്പേ പോകേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിനായകനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, കൂടുതൽ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളൊക്കെ ഞാൻ എപ്പോഴും എടുത്ത് നോക്കും. പുതിയ ഏതെങ്കിലും സിനിമ വരുന്നുണ്ടോ എന്ന് നോക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കമ്മട്ടിപ്പാടത്തിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളൊക്കെ എടുത്ത് സ്റ്റാറ്റസായിട്ടിടും വാട്സപ്പിൽ. ഗംഗ ശരി.